സൈനുത്താത്തയെ കാണാൻ എന്തൊരു ചേലാണ്! അലുക്കത്ത് വെച്ച ജിമിക്കിക്കമ്മലിട്ട്, കാച്ചിയും മുണ്ടും ധരിച്ച്, തലയിലൊരു വെളുത്ത കുഞ്ഞു തട്ടം ചുരുട്ടി വെച്ച്, ചുവന്ന ചുണ്ടുകളും തിളങ്ങുന്ന സ്വർണ്ണ നിറവുമായി സുന്ദരിയായ സൈനുത്താത്ത. മറിയക്കുട്ടി വല്യമ്മച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് സൈനുത്താത്ത. എല്ലാ ദിവസവും ഉച്ചയൂണ് കഴിഞ്ഞ് സൈനുത്താത്ത വല്യമ്മച്ചിയുമായി സൊറ പറയാൻ വരും. പടിഞ്ഞാറേ കോലായിൽ ഒരു 1-1.5 മണിക്കൂർ രണ്ടുപേരും കൂടെ ഇരുന്ന് നാട്ടുവർത്താനവും കൊച്ചു വർത്താനവും ഒക്കെ ആയിട്ടിരിക്കും. കുഞ്ഞു നീരജയാണെങ്കിൽ സൈനുത്താത്തയെ കണ്ണിമയ്ക്കാതെ ചെന്ന് നോക്കി നിന്നു. എന്തൊരു ചേലാണ് സൈനുത്താത്തയ്ക്ക്, മനസ്സിലോർത്തു. വലുതായി കഴിയുമ്പോൾ അലുക്കത്തും കമ്മല് വിടണം, ആ മുറുക്കിച്ചു വന്ന ചുണ്ടുകളും വേണം, ആ സ്വർണ്ണ നിറവും വേണം, കാച്ചിയും തട്ടവും വേണോ, അതോ വല്യമ്മച്ചിയുടെ ചട്ടയും മുണ്ടും മതിയോ? നീരജയ്ക്ക് സംശയമായി. എന്തായാലും അത് രണ്ടും വേണ്ട, ആ അലുക്കത്ത് വെച്ച കമ്മൽ എന്തായാലും വേണം. നീരജ പതുക്കെ ആ കമ്മല് വിട്ട് കുണുങ്ങി കുണുങ്ങി മനസ്സിലൊന്ന് നടന്നു നോക്കി. മറിയക്കുട്ടി വല്യമ്മച്ചി ഒരു ഒന്നൊന്നര അമ്മച്ചിയാണേ. ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു എന്റർപ്രണർ. മാങ്ങാക്കാലമായാൽ അടുത്തുള്ള ഒന്ന് രണ്ട് നാട്ടുമാവുകൾ അങ്ങനെ തന്നെ പിടിച്ചെടുക്കും. മാങ്ങകളെല്ലാം പറിപ്പിച്ച് വള്ളിക്കൊട്ടകളിലാക്കി അടുക്കള കോലായിൽ വലിയൊരു ചിക്കുപാ വിരിച്ച് അതിലങ്ങ് മാങ്ങാക്കൂമ്പാരം നിരത്തിയിടും. കുറച്ച് ദിവസങ്ങളിൽ വീടിന് അകത്ത് പുളിയും കറയും പിടിച്ച ഒരു മാങ്ങാഗന്ധം അങ്ങനെ പാത്തും പതുങ്ങിയും നടക്കും. ഇനി ഒരു പണിയാണ്. അറപ്പുരയിൽ നിന്ന് പലതരം ചീനഭരണികൾ മുറ്റത്തേക്കിറങ്ങി വരും. പച്ചോല നിറത്തിൽ കുത്തുപണികളുള്ളവ, പല വർണ്ണങ്ങളിലുള്ളവ, പല വലിപ്പങ്ങളിലുള്ളവ 8-10 എണ്ണമുണ്ട്. മുറ്റത്തിറങ്ങി കുളിച്ച് ശുദ്ധരായി വെയിലത്തിരുന്ന് അണുവിമുക്തരായി മാങ്ങകളെ സ്വീകരിക്കാൻ ഭരണികൾ സജ്ജരായി. വല്യമ്മച്ചിയും ഇളയമ്മമാരും ചേർന്ന് ഈ മാങ്ങകളെ എല്ലാം കഴുകി വൃത്തിയാക്കി തുടച്ച് ശുദ്ധരാക്കി വെക്കും. ഇനിയാണ് മറിയക്കുട്ടി പെമ്പിള്ളയുടെ ഉപ്പുമാങ്ങകൾ ദീർഘകാലം യൗവനയുക്തരായിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ഒരു കൈപുണ്യ രഹസ്യം അപ്ലൈ ചെയ്യുന്നത്. ഓരോ മാങ്ങയുടെയും ഞെട്ടിൽ വെളിച്ചെണ്ണ ഇറ്റിക്കും. ഇനിയിപ്പോൾ ഉപ്പ് ചേർത്ത് തിളപ്പിച്ചാറ്റിയ വെള്ളം ഭരണികളിൽ നിറച്ച് മാങ്ങകൾ നിറച്ച് അത് ഭദ്രമായി കെട്ടി അറപ്പുരകളിലേക്ക് തിരിച്ചു നടക്കും ഭരണികൾ ഓരോന്നും.
പിന്നീടുള്ള വലിയ മഴക്കാലത്തേക്ക് ഒരു കാത്തിരിപ്പാണ്. ഭരണികളിൽ മാങ്ങകൾ ഉപ്പും പുളിയും എരിവും പിടിച്ച് സമഞ്ജസമായി പിടിച്ച് ഉപ്പുവെള്ളത്തിൽ ആലസ്യത്തിലാണ്ട് കിടന്നു. വലിയ വറുതിക്കാലത്തെ കാത്തുകൊണ്ട് മഴക്കാലം, മഴ കെട്ടിയങ്ങ് ആഞ്ഞു പിടിക്കുന്ന ഒരു സമയമുണ്ട്. മീനുകൾ ദുർലഭമാകുന്ന ഒരു കാലമുണ്ട്. അപ്പോഴേക്ക് ഈ ഉപ്പുമാങ്ങകൾ പലതരം കറികളായി അടുക്കളയിൽ രുചിമാനങ്ങളായി മാറി. നല്ല തുള്ളി പെയ്യാണല്ലോ പുറത്ത്. ഒന്ന് തോരുന്ന സമയത്ത് അതാ ഒരു വിളി കേൾക്കാം, മറിയക്കുട്ടി പെമ്പിളേ, ഉപ്പുമാങ്ങയുണ്ടോ?
തത്തമ്മ ചുണ്ടിലും വായ്ത്താരിയുണ്ടേ, പച്ചക്കിളി പെണ്ണും ആടുന്നുണ്ടേ, തത്തിക്കളിച്ചവൾ ആടുന്നുണ്ടേ. തെയ്താരേ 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 തെയ്തൈ, തെയ്താരേ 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 തെയ്തൈ, തെയ്താരേ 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 തെയ്തൈ, തെയ്താരേ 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 തെയ്തൈ, തെയ്താരേ തെയ്തൈ, തെയ്താരേ തെയ്തൈ.